അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത് വളരെയധികം പ്രയോജനപ്പെടുന്ന കാര്യമാണ്. നിങ്ങളുടെ ഭർത്താക്കന്മാരോ മക്കളോ പെൺമക്കളോ ഹറാമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിർത്തലാക്കാൻ വേണ്ടി ഇനി പറയുന്നത് ഇഖ്ലാസോടെ വിശ്വാസത്തോടെ ആത്മാർത്ഥമായി ചെയ്യുക. ചെയ്യുന്ന രൂപം: സുബഹി ബാങ്ക് കൊടുക്കുന്നതിൻ്റെ അല്പം മുമ്പ് എണീക്കുക. ശേഷം ആദ്യം മുത്തുനബിയുടെ പേരിൽ പതിനൊന്ന് സ്വലാത്ത് ചൊല്ലുക. അതിനുശേഷം സൂറത്തുൽ ലഹബ് പത്തൊൻപത് തവണ ഓതുക. അവസാനം പതിനൊന്ന് സ്വലാത്ത് കൂടി മുത്തുനബിയുടെ പേരിൽ ചൊല്ലുക. അതിനുശേഷം ഹറാമായ കാര്യങ്ങൾ ചെയ്യുന്ന ആളുടെ തലയിൽ മന്ത്രിക്കുക. അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഓതി ഊതി മന്ത്രിച്ച വെള്ളം അയാളെ കുടിപ്പിക്കുക. ഈ അമൽ ഇരുപത്തൊന്ന് ദിവസം ചെയ്യുക. ഇഖ്ലാസോടെ ആത്മാർത്ഥമായി ചെയ്യുക. ഇൻഷാ അല്ലാ എന്തായാലും ഫലം ലഭിക്കും, ഉറപ്പാണ്. നമ്മുടെ ഭർത്താക്കന്മാരെ, ഭാര്യമാരെ, മക്കളെ, ബന്ധുക്കളെ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നേർവഴിയിലേക്കാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.